ഗ്യാസ് mustaring അഥവാ eKYC update ചെയ്യാൻ ഒരുങ്ങുകയാണ് എല്ലാവരും. അതോടൊപ്പം തന്നെ പലതരം തട്ടിപ്പുകൾ സജീവമായി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ പറ്റിക്കപ്പെടാതെ eKYC നമുക്ക് ചെയ്യാൻ കഴിയും. ഗ്യാസ് mustaring ഏജൻസികളിൽ പോയി ചെയ്യുന്നവർക്ക് പേടിക്കേണ്ടതില്ല. അതല്ലാതെ ആരെങ്കിലും നിങ്ങളെ സമീപിച്ച് eKYC പുതുക്കാൻ സഹായിക്കുകയാണെങ്കിൽ നോ, അത് വേണ്ട. വീടുകളിൽ സന്ദർശിച്ച് eKYC updating അഥവാ mustaring ചെയ്യുന്ന ഒരു സംവിധാനം എവിടെയും നിലവിൽ വന്നിട്ടില്ല. മാത്രമല്ല, ആരെങ്കിലും നിങ്ങളെ വിളിച്ച് ഏജൻസിയിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സഹായിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ വേണ്ട. ഇത്തരം സംവിധാനങ്ങളൊന്നും തന്നെ ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ്യാസ് മസ്റ്ററിങ്ങിലും വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിലും സെലക്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് eKYCയുടെ അപ്ഡേറ്റിന് വേണ്ടിയിട്ടുള്ള ഇൻസ്റ്റാളേഷൻ ചെയ്യാതിരിക്കുക. കഴിയുന്നതും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ വെച്ച് മാത്രം ഡൗൺലോഡ് ചെയ്യുക. അതുമാത്രമല്ല, അതാത് ഒറിജിനൽ ആപ്ലിക്കേഷൻ തന്നെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തുകയും വേണം.